വർഷം 1987. ഒരു മണിരത്നം ചിത്രം റിലീസാകുന്നു. മണിരത്നം നായകന്മാരിൽ തലതൊട്ടപ്പനെന്ന് വിശേഷിപ്പിക്കാവുന്ന ഉലകനായകൻ Kamal Haasan നായകനായ നായകൻ. ക്ലാസിക് സിനിമകളിൽ മുൻപന്തിയിൽ നിന്ന ചിത്രത്തിൽ പ്രവർത്തിച്ചവരെല്ലാം തന്നെ പ്രഗത്ഭരായിരുന്നു. The great cinematographer P.C. Sreeram, the great art director Thota Tharani, the great editors B Lenin and V.T. Vijayan, the great music director Ilaiyaraaja and the great actor Kamal Haasan. ഇവരെല്ലാം നയിച്ച് the one and only great director Mani Ratnam. ഇവരെല്ലാം ഒന്നിച്ചപ്പോൾ നമുക്ക് ലഭിച്ചത് the greatest movie of all time എന്ന് വിശേഷിപ്പിക്കാവുന്ന സിനിമയിൽ. മണിരത്നം ചിത്രങ്ങളുടെ പ്രത്യേകത എന്തെന്ന് ചോദിച്ചാൽ അത് വ്യത്യസ്തമായ സ്ക്രീൻ പ്ലേ തന്നെയെന്ന് നമുക്ക് പറയാം. അദ്ദേഹത്തിന്റെ ഏതൊരു ചിത്രം കണ്ടാലും ഇത് മണിരത്നം ചിത്രമാണെന്ന് പ്രേക്ഷകരെ കൊണ്ട് പറയിപ്പിക്കും തക്കവണ്ണമുള്ള മേക്കിംഗ്. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ സിനിമകളിൽ എടുത്തു പറയാവുന്ന മറ്റൊരു കാര്യമാണ് പ്രണയം. Kamal Haasan പ്രണയ ചിത്രങ്ങൾ ഏറ്റെടുത്ത പ്രേക്ഷകർക്ക് മുന്നിലേക്ക് മണിരത്നം നായകനിലൂടെ മറ്റൊരു മനോഹരമായ കമൽ പ്രണയം കൂടി സമ്മാനിച്ചു. നായകൻ പ്രേക്ഷകർ ഇരു കൈ നീട്ടി സ്വീകരിച്ചു. എന്നാൽ ഇത്രയും മനോഹരമായ ഒരു ക്ലാസിക് സിനിമ സമ്മാനിച്ച ആ കൂട്ടുകെട്ട് വീണ്ടും ഒന്നിക്കാൻ നമുക്ക് 38 വർഷം കാത്തിരിക്കേണ്ടി വന്നു. അതെ, 2025 ജൂൺ 5-ാം തീയതി മണിരത്നം Kamal Haasan കൂട്ടുകെട്ട് വീണ്ടും ഒന്നിക്കുന്ന തഗ് ലൈഫ് റിലീസാകാൻ പോകുന്നു. മണിരത്നം ആരാധകരും Kamal Haasan ആരാധകരും ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രത്തിൽ കമൽഹാസനെ കൂടാതെ സിമ്പു, തൃഷ തുടങ്ങിയവരും അഭിനയിക്കുന്നു. കാലത്തിനനുസരിച്ച് സഞ്ചരിക്കുന്ന സംവിധായകനാണെന്ന് നേരത്തെ തന്നെ തെളിയിച്ച മണിരത്നവും ഇക്കാലം അത്രയും നമ്മളെ വിസ്മയിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കമൽഹാസനും കൂടി ചേർന്ന് എന്ത് തരത്തിലുള്ള വിസ്മയമാണ് നമുക്ക് നൽകാൻ പോകുന്നതെന്ന് കാത്തിരിക്കാം.